എല്ലാവർക്കും നമസ്കാരം. മനുഷ്യന് മുൻപിലെ രണ്ട് സാധ്യതകളാണ് സ്വർഗവും നരകവും. ജീവിതം കൊണ്ട് സ്വർഗം നിർമ്മിക്കാൻ നമുക്ക് പണിയെടുക്കാം, നരകം നിർമ്മിക്കാനും പണിയെടുക്കാം. സ്വർഗം നിർമ്മിക്കാൻ പണിയെടുക്കുന്നവർ സ്വർഗത്തിൽ വസിക്കും, നരകം നിർമ്മിക്കാൻ പണിയെടുക്കുന്നവർ നരകത്തിൽ വസിക്കും. പരിശുദ്ധാത്മ കൃപയിൽ ജീവിക്കുന്നവരാണ് സ്വർഗം നിർമ്മിക്കുന്നവർ. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയ ജയം. ഇവയെല്ലാം സമഞ്ജസമായി സമ്മേളിക്കുന്നിടം സ്വർഗമായിരിക്കും. കാമക്രോധ ലോഭമത മാത്സര്യം നിറയുന്ന മനസ്സ് എപ്പോഴും സൃഷ്ടിക്കുന്നത് നരകമായിരിക്കും. ഒരു ചിന്തകൻ പറയുന്നു, സ്വർഗവും നരകവും മനുഷ്യൻ്റെ അടുത്താണ്, അതവൻ്റെ ചെരുപ്പിൻ്റെ വാറിനേക്കാൾ അടുത്താണ്. പാരഡൈസ് ലോസ്റ്റ് എഴുതിയ ജോൺ മിൽട്ടൺ കുറിക്കുന്നു, the mind is its own place and in itself can make a heaven of hell or a hell of heaven. സ്വർഗത്തിൻ്റെ പണിപ്പുരയാണ് നോമ്പ്. ഭൂമിയിൽ നല്ല പ്രവൃത്തി കൊണ്ട് സ്വർഗം പണിയുവാൻ തടസ്സം നിൽക്കുന്നത് പിശാചാണ്. നല്ല പ്രവൃത്തികൾ ചെയ്യുമ്പോൾ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ പ്രലോഭനങ്ങളും തടസ്സങ്ങളും നിരന്തരമായി നമ്മളിലേക്ക് പിശാച് കൊണ്ടുവന്നുകൊണ്ടേയിരിക്കും. നീ എന്ന് പ്രാർത്ഥിക്കണ്ട, നീ എന്ന് ഉപവസിക്കണ്ട, നീ ദയാതൽപരനാകണ്ട, നീ മറ്റുള്ളവരുടെ വേദന അറിയണ്ട, മറിച്ച് നിന്നിലേക്ക് നോക്കൂ, നിന്റെ സ്വന്തം കാര്യം അതാണ് ഏറ്റവും വലുത്. അങ്ങനെ പറഞ്ഞ് തിന്മകൾക്കായി നമ്മളെ പ്രചോദിപ്പിക്കുകയും നമ്മൾ ചെയ്യുന്ന നല്ല കാര്യങ്ങളെ പിശാച് മുടക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യും. നമ്മുടെ മനസ്സ് ചായുന്നത് പിശാചിൻ്റെ പക്ഷത്താണെങ്കിൽ അവിടെ നമ്മൾക്ക് അബദ്ധം സംഭവിക്കും. പിന്നീട് നമ്മൾ നിർമ്മിക്കാൻ പോകുന്നത് നരകമായിരിക്കും. ഒരു ചിന്ത ഇങ്ങനെയാണ്, the road to heaven feel like hell, the road to hell feel like heaven. മരണാനന്തരമുള്ള സ്വർഗവും നരകവും ഒക്കെ അവിടെ നിൽക്കട്ടെ, അതിനു മുമ്പ് നമുക്ക് നല്ല പ്രവൃത്തി കൊണ്ട് നമ്മൾ വസിക്കുന്ന ഇടത്തിൽ സ്വർഗം പണിയുവാൻ സാധിക്കണം. നമ്മുടെ ജീവിതത്തിലെ എല്ലാ ദിവസവും ഒരു നന്മയെങ്കിലും, അത് ചെറുതായിക്കൊള്ളട്ടെ വലുതായിക്കൊള്ളട്ടെ, ചെയ്യുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അപ്പോൾ നമ്മൾ നിർവഹിക്കുന്നത് ഈ ഭൂമിയിൽ സ്വർഗം തീർക്കുന്ന പ്രവൃത്തിയാണ്. നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനം ആറാം വാക്യം, നിന്റെ സകല കൽപ്പനകളെയും സൂക്ഷിക്കുന്നിടത്തോളം ഞാൻ ലജ്ജിച്ചു പോകയില്ല.
ഒരു നിമിഷം നമ്മുടെ ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കർത്താവെ, ഞങ്ങളോട് കരുണ തോന്നണമേ. കർത്താവെ, ഞങ്ങളെ ബലപ്പെടുത്തണമേ. ഈ ലോക ജീവിതത്തിൽ ഒരു മനുഷ്യൻ്റെ മുമ്പിൽ രണ്ട് സാധ്യതകളാണുള്ളത്. നല്ല പ്രവൃത്തി കൊണ്ട് സ്വർഗം പണിയാം, തിന്മയ്ക്കടിമകളായി നരകവും തീർക്കാം. കർത്താവെ, സമാധാനവും നന്മയും ഈ ലോകം ആഗ്രഹിക്കുന്നു. ദൈവം ഞങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതും അത് തന്നെയാണ്. അതുകൊണ്ട് ഈ ഭൂമിയിൽ നല്ല പ്രവൃത്തി കൊണ്ട് നല്ല കാര്യങ്ങൾ നിർവഹിക്കുവാൻ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ ബലപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ ലോക ജീവിത പാതയിൽ ധാരാളം പ്രലോഭനങ്ങളും തിന്മയുടെ പരീക്ഷണങ്ങളുമുണ്ട്. ജീവിതത്തിൽ ചിലപ്പോഴെങ്കിലും അവയിലൊക്കെ തട്ടി ഞങ്ങൾ വീണു പോകാറുണ്ട്. അനുതപിച്ച് അവയിൽ നിന്ന് എഴുന്നേൽക്കുവാൻ, നന്മ ചെയ്യുവാൻ, പരസ്പരം നന്മ ചെയ്യുവാൻ പ്രചോദിപ്പിക്കുവാൻ ഒക്കെ ഞങ്ങൾക്ക് സാധ്യമായി തീരണമേ. ഞങ്ങളുടെ ഭവനങ്ങളൊക്കെ സ്വർഗത്തിൻ്റെ മുൻ ആസ്വാദനങ്ങളാണ്. അവയെ ഭംഗിയായി പരിപാലിക്കുവാനും നല്ല പ്രവൃത്തി കൊണ്ടും നല്ല ചിന്ത കൊണ്ടും നിറയ്ക്കുവാനും ഞങ്ങൾക്കൊക്കെ കഴിയണമേ. ദൈവമഹത്വത്തിൻ്റെ ഇടങ്ങളാക്കി ഞങ്ങളുടെ വീടുകളെയും ഞങ്ങൾ പ്രവർത്തിക്കുന്ന ഇടങ്ങളെയും തീർക്കണമേ. കർത്താവെ, ഞങ്ങളുടെ പാപം പൊറുക്കണമേ. യേശുവേ, ദാവീദ് പുത്ര, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.